അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
പുറത്ത് നല്ല മഴയാണ്.
അതെ.
ഒരു ഒന്നര മണിക്കൂറും കൂടെ ഉണ്ട് ഞാനിവിടെ.
ആ.
അപ്പം ഇന്നലെ ഒന്നും സമയം കിട്ടിയില്ല എന്റെ പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി. ആ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്, സമയം കിട്ടിയില്ല. എല്ലാം കൂടെ പറക്കി വെച്ചിട്ട് പെട്ടെന്ന് പോണം അല്ലേ.
ഉം. ഉം.
അപ്പം ചേച്ചി പറഞ്ഞു ഞാൻ പെട്ടെന്ന് പാക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞു. ഇന്നലെ രണ്ടുപേരും കൂടെ പാക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച്. അതുകൊണ്ട് രാവിലെ ഞാൻ രണ്ടുപേരും പിണക്കത്തില്ല.
പിണക്കത്തില്ല.
ആ
ഒന്നര മണിക്കൂറല്ലേ പിണങ്ങിയിരിക്കത്തുള്ളൂ. അത് കഴിയുമ്പോ വണ്ടിയും പിടിച്ചങ്ങ് പോകത്തില്ലേ?
ശരിയാ. അപ്പൊ രണ്ട് ഭാഗമുണ്ട്, അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ഭാഗം ഫുള്ള് സാധനം കൊള്ളിക്കണം,
ഉം. അതൊക്കെ ഞാൻ സെറ്റാക്കി തരാം.
ഉറപ്പാണ്.
ആ, ഇനിയിപ്പോ അവന് ഫുഡ് കഴിക്കണം, പിന്നെ പപ്പ കൊണ്ടുവിടണം, ആ പാക്ക് ചെയ്യണം.
ഉം മഴയും കൂടെ ആയാലും മടുപ്പാ കേട്ടോ.
മഴയും കൂടെ ആയതുകൊണ്ട് മടുപ്പാണ്.
അപ്പൊ ഇന്നത്തെ ഒരു
കോട്ടയം വരെ ചെല്ലുന്നൊരു പ്രശ്നമുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ബസ്സൊക്കെ കയറി കഴിഞ്ഞാൽ ഉറങ്ങിക്കോളൂ.
അതൊക്കെ സുഖം. അവിടെ ചെന്ന് വരെ എത്തുന്ന പാടാ കേട്ടോ. ഒന്നാ കുട്ടിക്കാനത്തൊക്കെ ഭയങ്കര മഴയും തണുപ്പും ഒക്കെ ആയിരിക്കും, മഞ്ഞായിരിക്കും.
ഉം. ഉം. അല്ല, ഒരാളിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതിനാ ഞാൻ നോക്കിയതാ, പാവ കണക്കിന്.
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. നേരെ നമുക്ക് വീഡിയോ കിട്ടോ.
ആ.
ഇതപ്പൊ ഞാൻ പുതിയൊരു ബാഗ് മേടിച്ച കേട്ടോ. എന്റെ ഇരിക്കുന്ന ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ വയലറ്റ് കളർ, ഭയങ്കര വലിയ ബാഗാണ്. നാട്ടിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് വലിയ സാധനങ്ങളൊന്നുമില്ല. ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ജോഡി ഡ്രസ്സും പിന്നെ എന്തെങ്കിലും അമ്മ തന്നുകൊണ്ട ഡപ്പയും പാത്രങ്ങളൊക്കെ ഉള്ളൂ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി. അപ്പം ചെറിയൊരു ബാഗുണ്ടെങ്കിൽ അത് നല്ല ചെറിയൊരു ബാഗ് മേടിച്ച് ഇതിനകത്തോട്ടാക്കണം ഫുള്ള് സാധനം. പിന്നെ ഇതിൻ്റെ ഒരു എൻ്റെ കൂട്ടുകാരൻ നാജിമോന്റെ ബാഗാണ്. എനിക്ക് വലിയ ബാഗാണ്, ഞാനിത് കൊണ്ടുവന്ന എല്ലാം പറക്കി വെച്ചിട്ട് കൊള്ളുന്നില്ല. അപ്പൊ അവൻ അവന്റെ ബാഗ് എടുത്തിട്ട് കൊണ്ടുപോകണം പറഞ്ഞു കേട്ടോ.
ഉം. ഞാൻ സെയിം ഇങ്ങനത്തെ ബാഗാ, സെയിം ബാഗാടാ.
ഉം സെയിം ബാഗ്.
ഉം.
അപ്പൊ ഏതാണ് നടക്കണേ? അത് അതാണോ വലുത്, ഇതാണോ വലുത്? എനിക്കൊന്ന് ഇതാണോ ഇച്ചിരി വേറെ ഉള്ളത്.
എന്നാ ഇരുത്തിയിടാം. എന്നിട്ട് ഏറ്റവും അവസാനം അത് മടക്കി അങ്ങ് വെച്ചാൽ മതി.
ഈ ഭാഗം മടക്കി അതിന്റെ അകത്ത് വെക്കാം.
ആ.
നമ്മള് പറക്കി പതുക്കെ പറക്കി അടുക്കി അടുക്കി വെക്കട്ടെ.
ഉം. ഇതെന്നാ പൊതിയുന്നേ?
സ്പ്രേയാ, സ്പ്രേ.
ആണ്.
ആ, അതെ, അവിടെ ചെന്നിട്ട് ഈ പാന്റ് ഒറ്റ എടുപ്പ് എടുത്തു കഴിഞ്ഞാൽ താഴെ വീണ് ഒറ്റ പൊട്ട് പൊട്ടും.
ഇല്ല ഇല്ല,
സൂക്ഷിച്ചെടുക്കുവോ?
മറന്നു പോവല്ലേ?
ദൈവത്തിനറിയാം.
എന്റെ കൂടത്തിലുള്ള ഒരുത്തനുണ്ട്, നിവിൻ എന്നാണ് പേര്. അവൻ ഞാൻ ഞാൻ തിരിച്ചു പോകുന്ന വീഡിയോ എന്നാ കാണിച്ചാലും കാണും എന്നറിയോ.
ആ.
എന്നിട്ട് അവൻ ചോദിക്കും, ഇന്ന ഇന്ന സാധനങ്ങൾ എടുത്തു വെച്ചില്ല, അതൊക്കെ എന്ത് ചെയ്തേ?
ആ.
ബാഗ് മാറ്റി വെച്ചോ?
ഉം.
ആ.
ഈ എന്റെ ബാഗ് എടുക്കുക, ഈ ഇവന്റെ ബാഗ് മടക്കി ഇതിനകത്ത് വെച്ചിട്ട് പോകും.
ഇതിനകത്ത് വെക്കാൻ പോവാ.
ഇനിയിപ്പോ വെക്കാനുള്ള
പല കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
പലഹാരമല്ല ഇത്. ഇത് അമ്മയുടെ സ്പെഷ്യൽ കുറച്ച് ഗരം മസാല കേട്ടോ.
ഉം.
നമ്മുടെ ഒരു കൂട്ടുകാരൻ അവിടെ ചെറിയ വീടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് പോയിട്ട് അവിടെ ചിക്കൻ കറിയൊക്കെ വെക്കും. ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കും. അപ്പം അങ്ങോട്ട് വേണ്ടി കുറച്ച് ഗരം മസാല പൈസ കൊടുത്ത് മേടിക്കണ്ടല്ലോ.
ഉം.
സൈഡിൽ എവിടെയും ചെറിയ എവിടെയെങ്കിലും ഒരാൾ വന്നിരുന്ന് പാക്ക് ചെയ്യുന്നെല്ലാം നോക്കിയിട്ട് പോയിട്ടോ. അപ്പൊ ഞാൻ മൂന്നാല് ചോക്ലേറ്റ് ഒക്കെ ചേച്ചി കൊണ്ടുവന്ന് എടുത്തു വെച്ചു.
ഉം.
അതിൽ നിന്ന് ഒരെണ്ണം കഴിച്ചോണ്ട് ഇവിടെ ഇരിക്കുവാണ്. വെയിറ്റ് ഉണ്ടോടോ?
ഏയ് അങ്ങനായിട്ടൊന്നുമില്ല. ഇത് സെറ്റല്ലേ?
ഉം.
ഉം.
ചാർജർ വെച്ചു. വേറെ എന്തെങ്കിലും എടുക്കാനുണ്ടോ? ഷൂ ഉണങ്ങിയില്ല, അത് ഞാൻ ഇവിടെ ഇട്ടിട്ട് പോവാ.
നിന്നോട് ഞാൻ ഇന്നലെ എന്നാ പറഞ്ഞേ, എടാ ഷൂ കഴുകണ്ടടാ കഴുകണ്ടടാന്ന് പറഞ്ഞപ്പോ അവൻ കഴുകി അവിടെ വെച്ചു. മഴ നനഞ്ഞ്.
കഷ്ടായി പോയി.
അത് സാരമില്ല. ഇത് വലിയ വെയിറ്റൊന്നുമില്ല, ഒരു ഏഴ് എട്ട് കിലോ
പിന്നെ വെയിറ്റ് ഉണ്ടോ? അത്രയുള്ളോ? പിന്നെ വേറെന്താ കൊണ്ടുള്ള?
അത്രേ ഉള്ളൂ. ഈ ഇട്ടേക്കുന്ന ഉടുപ്പാണോ ഇട്ടോണ്ട് പോകുന്നേ?
അല്ല, വേറെ എവിടെ ഉണ്ട്, അത് ഇട്ടോണ്ട് പോന്നെ.
ആണോ? അപ്പൊ ഇതിവിടെ വെച്ചോ, കാരണം ഇവിടെ വരുമ്പോ വല്ലോ കല്യാണത്തിനോ കയറി താമസത്തിനോ ഒക്കെ പോകണമെങ്കിൽ നല്ല ഉടുപ്പ് കാണത്തില്ലല്ലോ.
ഇതിവിടെ വെച്ചേക്കോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് വിഷുവിന് വന്നിട്ട് ഇവരെല്ലാവരും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയി.
ആ.
എനിക്കൊരു ഷർട്ട് പോലും ഇല്ല ഇടാൻ വേണ്ടി.
അതെങ്ങനെ പോയപ്പോ ഉണ്ടല്ലോ മറ്റേ വീട് മാറി വീ- വീട് മാറി പോന്നല്ലോ, ഒരൊറ്റ പോക്കങ്ങ് പോയേ.
മൊത്തം മാറിക്കൊണ്ടങ്ങ് പോയി.
തിരിച്ചു വരുമ്പോഴെല്ലാം കാണുമോ?
അതുകൊണ്ട് ഈ വട്ടം മൂന്നാല് ഷർട്ടൊക്കെ കൊണ്ട് ഇവിടെ വെച്ച്.
ഉം. പാന്റ് ഷർട്ടൊക്കെ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ടീഷർട്ടൊക്കെ ഉണ്ട്. അമ്പത്തി പോകുമ്പോ എങ്ങനെ ടീഷർട്ട് ഇട്ടിട്ട് പോന്നെ?
ഉം. അല്ല അല്ല.
കൊച്ചിന് ഉറക്കം വരുന്ന.
ഉം.
എന്നാ എന്തെങ്കിലും ഭക്ഷണം കൂടെ കഴിച്ചാലോ?
ആ.
ഇതാണോ ആറേഴ് കിലോ?
ഉം.
ഇത് ഇതിട്ട് കഴിയുമ്പോ കണ്ടോണം വളഞ്ഞിരിക്കും, ഇങ്ങനെ ഇരിക്കും.
ഉള്ളി
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
സെറ്റാ. അത് ഒത്തിരി ടൈറ്റ് ആക്കണ്ട.
കുഴപ്പമില്ലല്ലോ.
ഉം ഉം.
ഓ ഭയങ്കര ഉരുണ്ട് ഉരുണ്ടായിരിക്കണം അല്ലേ?
ഉം.
ആ പിന്നെ സാധനം വെച്ച് കഴിയുമ്പത്തേക്ക് ഇങ്ങനെ ഇരിക്കും ഇത്.
ട്രെയിനിലാണോ അങ്ങോട്ട് പോകുന്നത്?
ബസ്
ബസ്സിന്
അങ്ങ് വരെ
ആ
ഇവിടെ കോട്ടയം വണ്ടി.
ഇതിന്റെ മേളി വെക്കത്തില്ലേ?
ആ വെക്കാം വെക്കാം, വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
വെക്കാനുള്ള ഇടയൊക്കെ ഉണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഉം.
ഇതും ചുമന്നുകൊണ്ട് നടക്കണമല്ലോ ഓർമ്മ.
സാരമില്ല. ബസ്സേ കയറുക, അങ്ങ് വെക്കുക, ഇരുന്ന് ഉറങ്ങുക. അടുത്ത ബസ്സേ കയറുക, ഇരിക്കുക, ഉറങ്ങുക.
അതിന് ഏറ്റവും അവസ്ഥ എന്നാ അറിയാമോ?
ഉം.
എന്റെ ക്യാമ്പസ് എന്ന് പറയുമ്പോ ഭയങ്കര വലിയ വിജൃംഭിച്ച് കിടക്കുന്നുണ്ടല്ലോ.
ഉം. ആ
മെട്രോ ഇറങ്ങിയിട്ട് ക്യാമ്പസിന്റെ അകത്ത് രണ്ട് കിലോമീറ്റർ നടക്കണം.
ആ വണ്ടിക്ക് പോകത്തില്ല, ഓട്ടോയ്ക്ക് പോകത്തില്ല.
അതിന്റെ വണ്ടിക്ക് പോവാം, ഓട്ടോയ്ക്ക് അമ്പത് രൂപ അറുപത് രൂപ അങ്ങനെ മേടിക്കും.
ആ അത് കൊടുക്കണം. ഈ ക്ഷീണിച്ച് ചെല്ലുമ്പോ അറുപത് രൂപ നോക്കിയേക്കല്ലേ.
എന്നുവെച്ചാൽ മെഡിക്കൽ കോളേജിൽ അവിടെ നിന്ന് തൊട്ട് നടക്കാൻ തുടങ്ങി കഴിഞ്ഞാലുണ്ടോ എന്റെ ഹോസ്റ്റലിൽ അവിടെ വരെ ന- നല്ല ദൂരം, നല്ല ദൂരം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് ഗേൾസിന്റെ ഹോസ്റ്റല്, ബോയ്സിന്റെ ഹോസ്റ്റൽ, എം ബി ബി എസിന്റെ ഹോസ്റ്റല്, ക്യാൻറ്റീന്, ഞങ്ങളുടെ കോളേജ്, അലൈഡുകാരുടെ കോളേജ്, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വേണം.
ഉം.
ഓരോ കെട്ടിടങ്ങളും ഇങ്ങനെ വിജൃംഭിച്ച് കിടക്കുമല്ലോ.
ഉം.
അത് കഴിഞ്ഞ് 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 മെല്ലെ മെല്ലെ ഇത് പിടിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് പോകണം.
ഉം.
അയ്യോ. എന്നിട്ട് വണ്ടി വിളിച്ചങ്ങ് പോയാ മതി, ക്ഷീണമല്ലേ.
ഇല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് അഡ്മിഷൻ എടുത്ത് ഒരാഴ്ച ഉണ്ടോ എനിക്ക് കാലിന് വേദനയായിരുന്നു.
ഉം.
പപ്പ പറഞ്ഞു എന്റെ ചെറുക്കൻ നടന്ന് നടന്ന് ക്ഷീണിക്കുന്നു പറഞ്ഞു.
ആ.
എന്ന് വെച്ചാൽ വലിയ ക്യാമ്പസ് അല്ലേ, കൊറേ നടക്കാനുണ്ട്. ഇപ്പൊ ഇപ്പൊ ശീലമായി കേട്ടോ നടന്ന് നടന്ന്.
ഉം. അതാണ് ഇവിടെ ആയിരുന്നപ്പോ വലിയധികം നടക്കുന്നില്ല, പിന്നെ എപ്പോഴും വണ്ടിക്ക് പോകുന്നു, പിന്നെ എപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്തോണ്ട് ഈ കട്ടിലെ കിടപ്പ്.
എപ്പോഴും ബൈക്കില്ലേ.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പത്ത് ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, അപ്പൊ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മള് അല്ലേ രാധമ്മേ പണിയെടുക്കാതെ ഒക്കെ ഇരിക്കുമ്പോഴത്തേക്കിനെ ഇതാകും. അന്നേരം ഞാൻ പറക്കി വിട്ട്.
എന്റെ ഫേവറേറ്റ് Bounty chocolate.
ഉം. ഉം. രണ്ടുമൂന്നെണ്ണം എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് ഇവർക്കും കൊടുത്തേക്കാന്ന് ഓർത്തിട്ട് രണ്ടെണ്ണം അകത്തുനിന്ന് ചൂണ്ടി.
അപ്പൊ കഴിച്ചാലോ? ഒരു മണി കഴിഞ്ഞില്ലേ?
ആ.
സൗണ്ട് ചേട്ടൻ പണിയുന്നതിന്റെ സൗണ്ടാ.
ആ.
അപ്പം യാത്രയില്ല, പോവാ. അടുത്ത വരെ ഇനി കാണാം.
ഓണത്തിന് അവധി കിട്ടുമല്ലോ.
ഓ ഓണത്തിന് പത്ത് ദിവസം, ആ ഓണത്തിന് പത്ത് ദിവസം അവധിയുള്ളൂ.
ഓണത്തിനേ ഉള്ളോ അവധി?
അന്നേരം
ബാഗ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വളവ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് നമുക്ക്.
അതെ, നല്ല വെയിറ്റുണ്ട്.
അതിപ്പോഴേ എടുക്കണ്ടായിരുന്നു, അങ്ങ് കൊണ്ടുപോകും പോകുന്നേരം അങ്ങ് എടുത്താ മതിയായിരുന്നു.
ആ ഇതെടുത്ത് ആ ഇത് ഒട്ടി കിടക്കുന്ന.
വണ്ണം ഒട്ടുമില്ലല്ലോ ഈ ഉടുപ്പിട്ടോ.
പക്ഷെ ഇത് ചൂടെടുക്കല്ലേ, കോട്ടയം ചെന്ന് കഴിഞ്ഞാൽ ചൂടല്ലേ നമ്മൾ ഇതെടുത്തിട്ട്.
ഉം.
അപ്പം വയറ് നിറച്ച് വീട്ടിൽ നിന്ന് ചോറൊക്കെ ഉണ്ടു. ഇനിയിപ്പോ ഓണത്തിന് പത്ത് പന്ത്രണ്ട് ദിവസം അവധി കിട്ടിയാ വീട്ടിൽ നിന്ന് കഴിക്കാം. ചേട്ടൻ പണിയുന്നതിന്റെ ചെറിയൊരു സൗണ്ട് ഉണ്ട് കേട്ടോ, വല്ല ക്ഷമിച്ചേക്കണം.
ഉം.
അതെന്ന് വെച്ചാൽ മറ്റേ ലാഡർ പിടിപ്പിക്കാനുള്ള സ്ക്രൂ സ്റ്റെയർ പിടിപ്പിക്കാനുള്ള സെറ്റ് ആയിക്കൊണ്ടിരിക്കുക.
സ്റ്റെയർ പിടിപ്പിക്കാനുള്ള. ഉം.
അപ്പം താനവിടെ പോയി ഉടുപ്പും മാറിയിട്ട്
അത് ഇന്നലെ പ്ലാമ്പിൽ പോയത് തിരിച്ചു കൊടുക്കണ്ടേ?
കൊച്ചു വലിയ കാര്യത്തിൽ മേടിച്ചോണ്ട് വന്നേ കേട്ടോ.
ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതല്ലേ, അവന്മാര് മണ്ടത്തരല്ലേ കാണിച്ചേ, സാധനം റോങ് ആയിട്ടാ തന്നത്. പിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് സാധനം റോങ് ആയിട്ടാ തന്നത്, ഞാൻ ഇത് റിട്ടേൺ അടിക്കുമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞോ, ഒന്ന് കളക്ട് ചെയ്യോ?
പൈസ പൈസ ആ പൈസ റീഫണ്ട് കയറും. അങ്ങനെ ഒന്നും എന്നെ പറ്റിക്കാൻ പറ്റത്തില്ല.
ഒരു വട്ടം പറ്റിയില്ലേ, അത് ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ മുമ്പിൽ ചമ്മി.
ഒരു വട്ടം പറ്റത്തില്ല,
ഉവ്വ. ഇനിയിപ്പൊ അടുത്ത അടുത്ത എന്നാ ലീവ് കിട്ടുന്നേ? ഉടനെ കിട്ടുമോ?
അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ എപ്പോ വേണമെങ്കിലും വരാം.
ആണോ?
ആ അതെ, ചിലപ്പോ ഞാൻ ഓണത്തിന് ഇവനെ അങ്ങ് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ
ഇനി ലീവ് വരുമ്പോ ബാംഗ്ലൂർ വാ, അന്ന് നമുക്ക് എന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുമിച്ച് രണ്ടു ദിവസം അവിടെ നിന്നിട്ട്
ആ ഞാൻ വരും. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇവനോട് പറയാതെ അവിടെ ഒന്ന് ചെല്ലണമെന്ന് ഓർത്തോണ്ടായിരിക്കുന്നു. ഇവന്റെ സെറ്റപ്പ് ഒക്കെ എന്നാന്നൊന്ന് അറിയണ്ടേ?
അങ്ങനെയൊക്കെ പറയണ.
ഇവ പഠിക്കുന്നുണ്ടോ? സാറുമാരൊക്കെ എടുക്കലൊക്കെ ഒന്ന് പോയി എല്ലാം ഒന്ന് പഠിച്ച് എല്ലാരോടും ഒന്ന് സംസാരിച്ചിട്ടേ ഞാൻ ശ്രീകൂടൻ എടുക്കാൻ ചെല്ലത്തുള്ളൂ കേട്ടോ.
ആ
അപ്പൊ സെറ്റായിരിക്കും അല്ലേ?
ഞെട്ടിപ്പോണോ അല്ലേ?
പോരട്ടെ,
മോന് ഓടുന്ന വഴി കാണത്തില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വിളിച്ചു പറയണം ക്ലാസ്സിന്റെ.
വിളിച്ചൊന്നും പറയത്തില്ല, വിളിച്ചു പറയാതെ വേണം. അന്തരായി അരി ഇരിക്കുന്നത്.
ഞാൻ നേരെ ആർ ആർ എമ്മിൽ വന്ന് അവിടെ ശ്രീകുട്ടനെയൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട്.
ഞാ ഞാൻ എവിടെ പോവാനാ? ക്ലാസ് ഹോസ്റ്റല്, ക്ലാസ് ഹോസ്റ്റല്, ഇതല്ല എവിടെ പോവാനാ?
അതെ
ആ.
ഞാൻ ആ കോട്ടയ്ക്ക് നാലുമണി ഞാൻ ആ കോട്ടയ്ക്ക് കാണും ബോളും പറക്കി.
അതെ. അല്ല, കോർട്ടിൽ ഒരു ദിവസം കളിക്കാൻ വരുമ്പോ അവിടെ കുടം പിടിച്ചൊരു പെങ്കൊച്ചിരിക്കുക. ആ ഇത് ആരെ കൊള്ളാലോന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോ ഞാനാണെങ്കിലും സെറ്റായിരിക്കും.
ഏ.
അങ്ങ അങ്ങനെ നിന്ന് നോക്ക് എന്നാ ചെയ്യാ, മറ്റേ എം ബി ബി എസ് പഠിക്കുന്ന പിള്ളേര് വൈകിട്ടാകുമ്പോ എന്തോരം പേരാ ആ കോട്ട കയറുന്നവര്. നമ്മൾ നോക്കുന്നത് ചെറുക്കനല്ലാതെ അല്ലേ?
ആ, അല്ലേ?
അതെ അതെ.
<laughs>
ഓരോ ഡയലോഗും പറഞ്ഞിട്ട് അപ്പുറം ഇപ്പുറം ഓരോ ഉമ്മയാ കേട്ടോ.
അമ്മ ഇപ്പം വീഡിയോ എടുക്കുന്നുണ്ട്, വന്ന് കുറച്ച് ഉമ്മയൊക്കെ തന്നു.
ആ.
ആൾക്ക് വീട് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്, അതായത് പണിയും തിരക്കൊക്കെ ആയതുകൊണ്ട് എന്നെ വലുത് ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ഒരു മ്ലാനതയുണ്ട് മുഖത്ത്, സാരമില്ല.
ഉം, ഉം.
ആ പിന്നെ നാളെ പപ്പായ്ക്കും ചേച്ചിക്കും മൂലമറ്റം വരെ പോകണം. അതിന് മുമ്പ് കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്.
അതെ.
ഉം.
അപ്പൊ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഒരാള് ഞാൻ വന്നുകൊണ്ട് കയറി വന്നാണ്, ഞാൻ വന്നപ്പോ താഴെ ഇറങ്ങി പോയായിരുന്നു.
ഉം. ഉം.
പിന്നെ കുറെ പേര് വീഡിയോയിൽ കമന്റ് ഇട്ടേക്കുന്നുണ്ട്, രാമനെ കണ്ടിട്ട് കുറച്ച് ദിവസം ആയെന്ന്.
ഉം.
രാമ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോഴാണെങ്കിൽ വീഡിയോ എടുത്തില്ല.
ഉം.
അപ്പൊ അവിടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാവരും കണ്ട സന്തോഷം വീഡിയോ എടുക്കാനും വിട്ടും പോയി.
ഉം.
അപ്പൊ പോയിട്ട് വരാം കേട്ടോ,
ഇതിന്ന് അം- ഒമ്പതാമത്തെ ഉമ്മയാ.
അയ്യോടാ.
അതെ,
ഉം.
പോയിട്ട് വരാം.
ആ,
ഓക്കെ.
ഇത്തിരി വണ്ണം കൂടിയിട്ടുണ്ട്
അയ്യോ സന്തോഷായി.
ഉം.
ഞാൻ ആഹാരം വളരെ കുറച്ചാണ് കഴിക്കുന്നത്.
ആ.
ഇത് ഗ്യാസിൻ്റെയാണ്.
ഗ്യാസിന്റെ കുട്ടമ്മോനെ പറഞ്ഞ് ഏൽപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്.
ആ.
അത് ഇത് ചെയ്യണം, ഇത് അങ്ങനെ ചെയ്യണം, മറ്റേ ഇത് തന്നെ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകണം, വണ്ടിയുടെ ഈ സൗനാപ്പി ഇങ്ങനെ ഇടണം,
ആ.
അതെ,
ആ.
പിന്നെ അത് അവിടെ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ.
പിന്നെ ഏഹ്, കുട്ടമ്മോനും അവനും കൂടെ നട്ട് വെച്ച പൂവേല്, അത് എന്നാണ് അതിന്റെ പേര്, ആ
ചെടിയേല്.
ശരിയാ.
ചെടിയേല് പൂവുണ്ടായ എന്റെ സന്തോഷം രണ്ടിനും അത് വേറെ.
അതെ,
ആ.
ആ.
അത് അത് ഞങ്ങൾ കാണിക്കാം കേട്ടോ.
അത് കാണിക്കാം കേട്ടോ.
ആ.
ഞാനും എപ്പോഴും നട്ടൊരു ചെടിയില് നല്ല അടിപൊളിയായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് നിൽക്കുന്നു.
ആ. ആ.
ജെഡ് വൈൻ കേട്ടോ.
ആ.
അപ്പൊ അതിന് പൂവുണ്ടാകുമ്പോ ഇവര് വീഡിയോ ഒക്കെ കാണിക്കുന്നതാണ്.
ഉം.
അപ്പൊ സമയം കളയുന്നില്ല, എനിക്ക് ബസ് കിട്ടില്ല. ഈ സാധനം ഇനി ഇങ്ങോട്ടങ്ങ് കയറ്റണം
ഉം. അയ്യോ വളഞ്ഞു
ഭയങ്കര വെയിറ്റാണല്ലോ.
നല്ലതായിട്ട്.
പോകുവാ.
ഓട്ടോയിലിറക്കി താഴോട്ട് പോയേ. അവിടെ തന്നെ ആ വണ്ടിയുടെ സെൽഫി കയറ്റി വെച്ചാൽ മതി.
ആ അത് കുഴപ്പമില്ല, ബസ്സൊക്കെ തന്നെ.
ഏ, കോളേജ് ചുറ്റും നടക്കാൻ നിക്കണ്ട, ഓട്ടോ വിളിച്ചു പോട്ടോ.
ആ
ഉം. പോട്ടെ.
ഏ
വാ.
പ
നമ്മുടെ പണിയിൽ ചേട്ടനൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ, പോവാന്ന് കണ്ടിട്ട് വരാം.
ആ പോയി പറഞ്ഞിട്ട് വാ.
ആ പോട്ടെ.
മഴ കയറുന്നുണ്ട്. അമ്മ എന്നെ മേടിക്കണ്ട അമ്മേ.
പാലൊരു കവർ മേടിക്കണം, ഒരു ഒരു കിലോ കടല.
ഇതെന്നെ ഈ കൊച്ചു ഉടുപ്പ് നോക്കി കൊണ്ട് നിക്കുന്നെ?
ഇവിടെ വന്നിട്ട് എനിക്ക് ഇട്ടോണ്ട് പോകാൻ എളുപ്പം ഇതാ.
ആ.
നിക്കുന്ന നിപ്പ് ഇതങ്ങ് എടുത്തിടുക, മറ്റേതങ്ങ് ഊരി ഇടുക. അതുകൊണ്ടുണ്ടല്ലോ ഇത് തന്നെ എപ്പോഴും ഇടുന്നത്.
ആ.
ജീൻസ് ഒന്നും വലിച്ചു കയറുന്നൊന്നും ഇല്ല കേട്ടോ. എപ്പോ പോയാലും ഇതാണ് എളുപ്പം.
ഇതാ എളുപ്പത്തിന്.
ഞാൻ ഈ നിക്കുന്ന നിപ്പിലാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പൊ ഇന്ന് ഇത് ഒരു മണിക്കൂറിനിടയ്ക്ക് നാലാമത്തെ ഉടുപ്പ്.
അമ്മ ഈ ചെരുപ്പെടുത്ത് വെച്ചേക്കണേ, മഴ തൂളുന്നുണ്ട്, പെട്ടെന്ന് കയറുവാ.
ആ. ആ കേറിക്കോ.
അപ്പൊ ടാറ്റാ.
Bye bye bye.
ആ
പോണേ. ഞാൻ ഈ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇവര് മുപ്പത് ഉമ്മ എന്നാ കാണിക്കാൻ തരുന്നത് എനിക്കറിഞ്ഞൂടാ.
അത് സന്തോഷം കൊണ്ട്, പിന്നെ പോകുന്നതിന്റെ സങ്കടം കൊണ്ടും.
അല്ലേ? അത് എനിക്കും അറിയത്തില്ല. അത്.
ഒരാൾ എന്നിട്ട് നോക്കുന്നുണ്ട്. സേറാ ടാറ്റാ. ശരിക്കോ
അവൾക്ക് മനസ്സിലായി, അവൾക്ക് ഇപ്പൊ സ്ഥിരമായി.
ആ.
ബാഗ് വിട്ടോണ്ട് പോകുന്ന കാണുമ്പോ അറിയാം ഇനി കുറച്ച് ദിവസം
മോനും ആദ്യം അന്ന് ഇന്നാളെങ്ങാണ്ട് പോയപ്പോ മോ- ഇത് പോയതാ മോനും
ആ അതെ അതെ.
തപ്പി.
തപ്പി തപ്പിപ്പോയതാ.
ഉം.
പൊട്ടൂടാ.
അയ്യോ, പൊട്ടിയൊക്കെ പൊട്ടിപ്പോവല്ലേ.
അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇതിന്റെ
ആ സ്റ്റാർട്ടാക്കല്ലോ കേട്ടോ. അപ്പൊ ക്ലച്ച് ഒന്ന് അയച്ചിട്ടോ.
കൊതു അവന്റെ കയ്യല്ല.
റിപ്പയറിങ് ആണ്.
കുറച്ച് കുറച്ച് കുറച്ച്
കുറച്ചാ. ഓ, എല്ലാം അറിയാം കേട്ടോ.
ഇനി കുറച്ച് ഓടിയിരുന്നു. നാളെ പോയിട്ട് വന്നിട്ട് കുറച്ചിട്ടാണ്.
വിരലറിയാതെ നീ എന്നകലെ ഞാനോ തനിയെ.
ചേച്ചിയെ കാണാൻ ഒരാഴ്ച വന്ന് ആങ്ങളച്ചാര് കൂടെ നിന്നു.
ആ, എന്നിട്ട് പോയല്ലേ?
മഴ പെയ്യുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് കയറി നിൽക്കാം. ആ സന്തോഷമായിട്ട് രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ചു.
എന്നാ ബാ, കേറിപ്പോ.
ചേച്ചി ഉണ്ടെങ്കിൽ അവന് പ്രത്യേക ഒരു ഇതാ
ഉം.
ചേച്ചി ഉള്ളോണ്ടല്ലേ വന്നേ.
അത്. ആ, അതെ അതെ, ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാ.
ഉം, അതെ.
പോകുന്നതിനിപ്പുറം ലീവൊന്നും ഇല്ലായിരുന്നു, ലീവൊക്കെ ചോദിച്ചു മേടിച്ചോണ്ട് വന്നതാ.
ഉം.
പോട്ടെ, പോയി സന്തോഷമായിട്ട് പഠിച്ചിട്ടൊക്കെ വരട്ടെ.
ഉം. എന്നാ നമുക്ക് കേറിപ്പോവാം.
വാ, മഴ വരുന്നു, പോകാൻ മഴയും പെയ്യുന്നു.
മഴ വരുന്നു.
കാറ്റും മഴയൊക്കെ ആയിരുന്നു ഇന്നലെ.
ആ
അത് കാരണം ഇത് പൊന്നും എനിക്ക് ചൂടുവെള്ളം തിളപ്പിക്കാനായിട്ട്, തിളപ്പിച്ച് ചൂട് വെക്കാനായിട്ട് ഇന്നലെ മേടിച്ചോണ്ട് തന്ന സിറ്റിന്ന്.
ആ ആ ആ
അത് ഞാനും കൊണ്ടുപോവുക. പിന്നെ അവള് ഇനി വരുമ്പോൾ മുഴുത്ത കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
മുഴുത്തത് ഇവിടെ ഇല്ല കടകളിൽ.
ആ ആ ചെറുതേ കിട്ടുള്ളു.
അതുകൊണ്ട് ഉം ചെറുതേ കിട്ടുള്ളൂ.
ഉം.
പിന്നെ എല്ലാം ഓരോന്നും പെറുക്കി പെറുക്കി വെച്ചു. ഇത് മാമന് കാലവേദനയ്ക്ക് അടിക്കാനായിട്ട് എടുത്ത് തന്നതാണ് സ്പ്രേ.
ആ, സ്പ്രേ. ഉം. എല്ലാം കൊടുത്തു വിട്ടു.
ഉം.
ഉം.
പിന്നെ ഞാൻ കൊണ്ടുവന്ന തുണികൾ, പിന്നെ ഞാൻ ഇരുട്ടത്ത് വന്നുകൊണ്ട് ലൈറ്റ് കൊണ്ടുവന്നായിരുന്നു, അതും കൊണ്ടുപോവുക.
ആ ആ
ആ പിന്നെ തുണി അലക്കാനൊക്കെ ഉള്ളതേ ഉള്ളൂ.
ഉള്ളു.
ആ അപ്പം അമ്മ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് പോകാമെന്ന്.
ഉം. ഉം.
ഇന്നലെ ഭയങ്കര കാറ്റും മഴയായിരുന്നു.
ഉം.
അതുകൊണ്ട് വീട്ടിലെന്തെങ്കിലുമൊക്കെ ഒടിഞ്ഞു വീണോന്ന് നോക്കണ്ടേ.
ഉം.
എൻ ഡി പിയുടെ ഭാഗമായിട്ട് കുടുംബ സംഗമം നടത്തുന്നുണ്ട് നമ്മുടെ ഉപ്പുതറയിൽ.
കുടുംബ
ഉം.
അന്നേരം അതിന് കലാപരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
അതിന് നാല് മണിയാകുമ്പോഴത്തേനും പോകണം.
എല്ലാവരും കൂടെ, അതെ, എല്ലാവരും കൂടെ കൂടുന്നതല്ലേ, അന്നേരം അതിനൊക്കെ പോകണം.
ഉം. ഉം.
അതുകൊണ്ട് രാവിലെ തൊട്ട് ഞാൻ പോവുക കൊച്ചേ, ഞാൻ പോവുക കൊച്ചേന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക.
ഉം.
കാപ്പി വരെ ഞാൻ ആ പാത്രത്തിലെടുത്ത് മേടിച്ചോണ്ട് പോവാ, കഴിച്ചില്ല.
കഴിച്ചില്ല, ധൃതിയാ.
ധൃതിയാ.
ധൃതിയാ
ഉം.
വീട്ടിൽ ചെന്നിട്ട് അമ്മയ്ക്ക് തുണി അലക്കണം, പിന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് വേണം പോകാൻ
ഉം.
പോകാൻ, അതുകൊണ്ട് പോയേക്കുവാ.
എന്നൊക്കെയാ പറയുന്നത്.
ഉം. ടാറ്റ.
ഉം.
അപ്പം നമ്മുടെ ചേട്ടായി പോയി.
അതെ,
ചേട്ടായി പോയിട്ട് അവിടെ ചെന്ന് വിളിച്ചു, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ആൾക്ക് ഇവിടുന്ന് പോയപ്പം തന്നെ ക്ഷീണമായിരുന്നു.
ആ സങ്കടമാ, ക്ഷീണമല്ല.
ആ, ആ
ചേച്ചി ഇവിടെ ഉണ്ടല്ലോ, ചേച്ചി ഒരു കുറച്ച് ദിവസം കൂടെ ഇവിടെ ഉണ്ടല്ലോ. അന്നേരം ചേച്ചി ഇട്ടിട്ട് പോകാനൊക്കെ ഉള്ള ആ വിഷമം, അതാണ് പ്രശ്നം.
ആ കൂടെ കുറച്ച് ദിവസം കൂടെ നിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലീവൊന്നും കൊടുക്കത്തില്ല. ഇനിയിപ്പോ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരികയല്ലേ, അന്നേരം അങ്ങനെ ലീവൊന്നും കൊടുക്കത്തില്ല.
അതെ,
അവിടെ നിന്ന് പഠിക്കട്ടെ അല്ലേ?
ആ പഠിക്കട്ടെ.
ആ പഠിച്ചു മിടുക്കനാവട്ടെ.
പറഞ്ഞ ദിവസം തന്നെ ക്ലാസ്സിൽ കയറില്ല, ടീച്ചർ വഴക്ക് പറയും.
അതൊക്കെ ഉണ്ട് അവിടെ, പണിഷ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്ത് നിൽക്കണ്ടൊക്കെ വരും.
ഉം. അതെ, ഇനിയാണെങ്കിലും ഒരു രണ്ട് ദിവസമൊക്കെ ലീവ് എടുക്കണമെന്ന് വെച്ചാൽ സമയത്ത് ചെന്നാലല്ലേ കൊടുക്കുകയുള്ളൂ.
അതുകൊണ്ട് അതെ അതെ, അവരൊരു തവണ ലീവ് തന്നിട്ട് പിന്നെ നമ്മൾ സമയത്ത് ചെന്നില്ലേ ഇവൻ കഴിഞ്ഞ തവണ നമ്മളെ പറ്റിച്ചല്ലേ പിന്നെ എന്നാ കൊടുക്കുന്നതെന്ന് ഓർക്കും.
ഓർക്കും.
അതുകൊണ്ട് ഉം
അല്ലെങ്കിൽ ശ്രീകുട്ടന് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, അത് പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യണം.
കൃത്യനിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
ഉം, പൊക്കുന്നൊന്നല്ല എന്നാലും.
അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ, പൊക്കുന്നൊന്നുമല്ല, അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ അവനുണ്ട്.
ആ
എല്ലാം കൃത്യമായിട്ട് നല്ല ഇതായിട്ട് തന്നെ ചെയ്യണമെന്ന് അവൻ്റെ മനസ്സിലെ ആഗ്രഹം.
ഉം. പിന്നെ ചേച്ചിയും പപ്പായും കൂടെ മൂലമറ്റം വരെ പോയേക്കുവാണ്. അവര് പോയിട്ട് വരുന്നിടം വരെയുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുമെന്നാ പറഞ്ഞേ.
ആ, അവരൊരു സർപ്രൈസ് കൊടുക്കാൻ പോയതാട്ടോ ഒരാൾക്കെ.
ആർക്ക് ഒരാൾക്ക് ഒരു
അതിൻ്റെ വീഡിയോ ഒക്കെ പുറകെ വരുന്നതായിരിക്കും.
അതെ അതെ. അപ്പം ഞങ്ങള് രണ്ടുപേരും തന്നെയേ ഉള്ളു ഇന്ന്. ആ, അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചോട്ടിക്കുക.
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.